Subhas കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിപ്പും പടവലങ്ങയും വെച്ചിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2-3 വറ്റൽ മുളകും ഒരു 10 ചെറിയ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് നേരത്തെ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്നതായ പരിപ്പ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പരിപ്പിൻ്റെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതായ പടവലങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ചെറു തീയിലിട്ടാണ് നമ്മളിത് വേവിച്ചത്. അപ്പോൾ നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പരിപ്പും പടവലങ്ങയും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ ജീരകവും 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മസാലയുടെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നമുക്കിതൊന്ന് 1 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് തേങ്ങാ പൗഡറാണ്. പച്ച തേങ്ങയാണെങ്കിൽ പച്ച തേങ്ങ ചിരകിയതും ചേർക്കാം. അപ്പോൾ ഞാൻ തേങ്ങാ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാ പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വയ്ക്കാതെ തന്നെ നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റ് നമുക്കിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടുള്ള recipe യാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മൾ നേരത്തെ പരിപ്പ് കുതിർത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ recipe ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം വീണ്ടും പുതിയൊരു recipe യുമായിട്ട് വരുന്നവരെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.